അതേപോലെ തന്നെ നിലവിലുള്ള നിയമങ്ങൾ പോരാത്തതുകൊണ്ട് പുതിയ ദിക്റുകൾ, ഹാ he who എന്ന് തുടങ്ങുന്ന ദിക്റുകൾ, പ്രത്യേകമായ ആട്ടങ്ങൾ, ചാട്ടങ്ങൾ, പ്രത്യേകമായ എന്തൊക്കെയോ ചില കാട്ടിക്കൂട്ടലുകളിലൂടെയാണ് ഈ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിലേക്ക് ഒന്നും കടത്തിക്കൂട്ടേണ്ട ആവശ്യമോ നിലവിലുള്ളതിനെ ഒഴിവാക്കേണ്ട ആവശ്യമോ ഇല്ല. ഇതിൽ ചൊല്ലേണ്ടതായ മുഴുവൻ ദിക്റുകളും മുഴുവൻ പ്രാർത്ഥനകളും മുഴുവൻ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വള്ളി പുള്ളി തെറ്റാതെ മുഴുവൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇവർ കൗതുകമുള്ളത് ഈ ത്വരീഖത്തുകാർ തമ്മിൽ പരസ്പരം സംസാരിക്കുമ്പോൾ അവർ പറയും അത് വ്യാജ ത്വരീഖത്താണ്, ഞങ്ങളതാണ് ഒറിജിനൽ. സത്യത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ള എല്ലാം വ്യാജമാണ്. കാരണം ഇസ്ലാമിൽ ത്വരീഖത്ത് എന്ന് പറയുന്ന സംവിധാനം ആ നിലക്ക് പഠിപ്പിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ ഇതിൽ ഇനി വ്യാജമേത് ഒറിജിനൽ ഏത് എന്ന് തപ്പേണ്ട ആവശ്യം ഇല്ല എന്നതാണ്.
സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ചയിലുണ്ടായ ഒരു ത്വരീഖത്തിനെ കുറിച്ച് ചർച്ചയിലുണ്ടായിരുന്നു. അവർക്ക് ഹജ്ജില്ല, ഹജ്ജിന് പകരം മറ്റ് കർമ്മങ്ങളാണ്, അതുപോലെ തന്നെ താടിയില്ല, താടി വെക്കാൻ പാടില്ല, ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പല വിശ്വാസങ്ങളുള്ള ത്വരീഖത്തുകളെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയിൽ നമ്മൾ കാണാനിടയായി. ശരിക്കും ത്വരീഖത്തും ഇസ്ലാമുമായുള്ള ബന്ധം എന്താണ്?
ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പുതിയ മതം പോലെയാണ് അവർ പലപ്പോഴും ആചരിക്കാറുള്ളത്. ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആശയങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെയാണ് അവർ കൊണ്ടു നടക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അതിൻ്റെ എല്ലാ നിയമങ്ങളും സമ്പൂർണ്ണമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ സൂറത്ത് അറഫയിൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചൊരായത്ത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും അൽ ഇസ്ലാമ ദീന. പരിശുദ്ധമായ മതം അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ നിയമങ്ങളും സമ്പൂർണ്ണമായും അതിൽ മാറ്റങ്ങൾ വരുത്താത്ത വിധം അത് പൂർണ്ണമാക്കി ഇസ്ലാമിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലിനിയൊരു കൂട്ടിച്ചേർക്കൽ ആവശ്യമില്ല, കാലത്തിനൊത്ത് നവീകരിക്കേണ്ട ആവശ്യമില്ല, ഉള്ള നിയമങ്ങളെ മാറ്റേണ്ട ആവശ്യമില്ല. ലോകത്ത് അവസാനം ജീവിക്കുന്ന മനുഷ്യൻക്ക് വരെ സ്വീകരിക്കാൻ കഴിയുന്ന മതനിയമങ്ങൾ മാത്രമാണ് ഇസ്ലാമിൻ്റേതായി പഠിപ്പിച്ചത്. എന്നാൽ ഈ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളിൽ ത്വരീഖത്ത് ചിന്താഗതികളുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവരൊരു ഷെയ്ഖ്, അവരുടെ ഒരു മുരീദ്, അവർ പഠിപ്പിക്കുന്ന കുറേ വിശ്വാസങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ കർമ്മരീതികൾ, അതിൽ വിശുദ്ധ ഖുർആൻ്റെ എതിരായ ധാരാളം കാര്യങ്ങളുണ്ടെങ്കിലും അള്ളാഹു ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഞങ്ങൾ സ്വപ്നത്തിൽ ദർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ നിലവിലുള്ള നിയമങ്ങൾ പോരാത്തതുകൊണ്ട് പുതിയ ദിക്റുകൾ, ഹാ he who എന്ന് തുടങ്ങുന്ന ദിക്റുകൾ, പ്രത്യേകമായ ആട്ടങ്ങൾ, ചാട്ടങ്ങൾ, പ്രത്യേകമായ എന്തൊക്കെയോ ചില കാട്ടിക്കൂട്ടലുകളിലൂടെയാണ് ഈ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിലേക്ക് ഒന്നും കടത്തിക്കൂട്ടേണ്ട ആവശ്യമോ നിലവിലുള്ളതിനെ ഒഴിവാക്കേണ്ട ആവശ്യമോ ഇല്ല. ഇതിൽ ചൊല്ലേണ്ടതായ മുഴുവൻ ദിക്റുകളും മുഴുവൻ പ്രാർത്ഥനകളും മുഴുവൻ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വള്ളി പുള്ളി തെറ്റാതെ മുഴുവൻ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ അഹ്ദസ ഫീ അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്.
ആരെങ്കിലും ഈ മതത്തിലേക്ക് വല്ലതും കൂട്ടിച്ചേർത്താൽ അത് പൂർണ്ണമായും തള്ളപ്പെടേണ്ടതാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ത്വരീഖത്തിൽ തന്നെ അവർക്ക് ഹജ്ജില്ല, അവർക്ക് മറ്റ് ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട ആരാധനാകർമ്മങ്ങളില്ല, അവർ താടി വെക്കാൻ പാടില്ല. ഇത് ഒരു തരീഖത്തിൻ്റെ മുഖമാണ്. വ്യത്യസ്ത തരീഖത്തുകളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ എല്ലാത്തിലും ഇതുപോലത്തെ വികൃതമായ കുറേ മുഖങ്ങൾ കാണാം. കുറേ അശ്ലീല സ്വഭാവങ്ങൾ എല്ലാ ത്വരീഖത്തിനും ഉണ്ടാകും. അവരുടെ ഉദ്ദേശങ്ങൾ പലതും ഇസ്ലാമിന് നിരക്കാത്തതും അവർ കൊണ്ടു നടക്കുന്ന ആചാരങ്ങൾ ഇസ്ലാമിൽ ചേരാത്തതുമാണ്. അപ്പോൾ ഇത്തരം ഒരു ഗുരുവിൻ്റെ ചിന്ത, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവാചകൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിക്റുകൾ പോരാ, അവർ ചെയ്യുന്ന കർമ്മങ്ങൾ പോരാ, അതിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ചിന്തകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടക്കത്തിലേ നുള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പ്രവാചകൻ്റെ വീട്ടിലേക്ക് മൂന്നാളുകൾ കടന്നു വരുന്നു. എന്നിട്ട് അവർ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിങ്ങനെ ചോദിക്കുന്നു. പ്രവാചകൻ്റെ വിവരങ്ങളൊക്കെ അവരറിയുന്നു. ഈ സമയത്ത് പ്രവാചകനെക്കുറിച്ച് കേട്ടപ്പോൾ അവർ പറഞ്ഞു, നബി നമ്മളെക്കാളും എത്രയോ മുകളിലാണ്, പ്രവാചകൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഇത്ര മതിയാകും, പക്ഷെ നമുക്കിത്ര പോരാ, നമ്മൾ ഇതിനേക്കാളും കർമ്മങ്ങൾ ചെയ്യേണ്ടവരാണ്. അതുകൊണ്ട് അതിൽ കൂട്ടത്തിൽ വന്ന മൂന്ന് പേരിൽ ഒരാൾ തീരുമാനിച്ചു, അമ്മ അന ഫ ഇന്നി ഉസല്ലി ലൈല അബദൻ, ഇനി ഞാൻ രാത്രികൾ ഉറങ്ങുകയില്ല, ഞാൻ മുഴുവനായി നമസ്കരിക്കും എന്ന് തീരുമാനമെടുത്തു പോയി. മറ്റൊരു വ്യക്തി പറഞ്ഞു, അന അസൂമുദ്ദഹറ വല ഉഫ്തിറു, ഞാൻ എല്ലാ ദിവസവും നോമ്പെടുക്കും, ഞാൻ ഇനിയൊരു ദിവസം പോലും നോമ്പ് ഒഴിവാക്കുകയില്ല. വേറൊരാൾ തീരുമാനിച്ചു, അന അഅ്തസിലു നിസാ ഫല അതസവ്വജു അബദ, ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല, പൂർണ്ണമായും ആരാധനയിലേക്ക് മാറി നിൽക്കും. നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ആരാധനാ രീതികളുണ്ടായിരിക്കെ അതിലേക്ക് വരാതെ പ്രവാചകൻ പഠിപ്പിച്ച കർമ്മങ്ങളിൽ തന്നെ കുറച്ചുകൂടി ഒരു ഗുലുവായി, ഒരു അമിതമായ ആവേശത്തോടു കൂടി നിർവഹിക്കുകയാണ് അവർ പറയുന്നത്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവിടെ ഭാഷയിൽ വരേണ്ടത്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേ ദിവസം അവരെ തിരുത്തുകയാണ്. പ്രവാചകൻ പറഞ്ഞു, അമാ വല്ലാഹി ഇന്നീല അഖ്ശാക്കും ലില്ലാഹി വ അത്ഖാക്കും ലഹു, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ഞാനാണ്, അവനോട് ഏറ്റവും കൂടുതൽ സൂക്ഷ്മത കാണിക്കുന്നതും ഞാനാണ്. ലാക്കിന്നി അസൂമു വ ഉഫ്തിറു, ഞാൻ നോമ്പെടുക്കാറുണ്ട്, നോമ്പെടുക്കാത്ത ദിവസങ്ങളുമുണ്ട്. വ ഉസല്ലി വ അർഖുദു, ഞാൻ രാത്രിയിൽ നമസ്കരിക്കുന്നുണ്ട്, ഞാൻ ഉറങ്ങാറുമുണ്ട്. വ അതസവ്വജു നിസ, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, എനിക്ക് കുട്ടികളുമുണ്ട്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റേതല്ലാത്തൊരു ചര്യ ആരെങ്കിലും പിന്തുടരുന്നുണ്ടെങ്കിൽ അതവരെന്നിൽപ്പെട്ടവനല്ല, അതെൻ്റെ ശൈലിയല്ല, എൻ്റെ സുന്നത്തിൽപ്പെട്ടതല്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തിരുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തരം സൂഫി ചിന്താഗതികളുള്ള അല്ലെങ്കിൽ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളുടെ ശൈലികളിലൊക്കെ പ്രവാചകൻ്റെ സുന്നത്തുകളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ധാരാളം കർമ്മങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. അപ്പോൾ ഒരു വിശ്വാസിക്ക് സ്വർഗത്തിൽ കടക്കണമെങ്കിൽ അവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അനുവർത്തിച്ചു പോരുന്ന ശൈലികളിലൂടെ തന്നെ മുന്നോട്ട് പോയാൽ സ്വർഗം കിട്ടും. അവർ പഠിപ്പിച്ചതാണ് മതം, അതല്ലാത്തൊന്നും ഇന്ന് കാലഘട്ടത്തിൽ മതമായില്ല. എല്ലാ ദിക്റുകളും എല്ലാ സ്വലാത്തുകളും എല്ലാ രീതികളും അവർ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ പള്ളികളിൽ ഒരു സംഘം ആളുകൾ വന്നിരുന്ന് അവർ അള്ളാഹു അക്ബർ എന്നിങ്ങനെ ഒരാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു.
കൂടെയുള്ള ആളുകളൊക്കെ കൂടെ ഇങ്ങനെ അല്ലാഹു അക്ബർ വിളിച്ചു പറയുന്നു. പിന്നീട് അവരിങ്ങനെ എണ്ണമെടുക്കുന്നു. പിന്നെ സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ എല്ലാവരും ഏറ്റു സുബ്ഹാനല്ലാഹ് പറയുന്നു. പിന്നെ അൽഹംദുലില്ലാഹ് പറയുന്നു. ഇങ്ങനെ ഓരോ ദിക്റുകൾ ഇങ്ങനെ അവർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. ഈ സംഭവം മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അറിഞ്ഞപ്പോൾ അവർ പള്ളിയിലേക്ക് വരികയും ആ സംഘത്തോട് സംസാരിക്കുകയും പ്രവാചകൻ്റെ വസ്ത്രങ്ങൾ നുരുമ്പിപ്പോയിട്ടില്ല, അവിടുത്തെ പാത്രങ്ങൾ ഉടഞ്ഞു പോയിട്ടില്ല, പ്രവാചകൻ്റെ കൂടെ ജീവിച്ച അവിടുത്തെ അനുയായി വൃന്ദം മരണപ്പെട്ടു പോയിട്ടില്ല. അപ്പോഴേക്കും നിങ്ങൾ ഇസ്ലാമിൽ പുതിയായ കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. എത്ര സൂക്ഷ്മമാക്കും ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ. അവർ ചൊല്ലുന്നത് പ്രവാചകൻ പഠിപ്പിച്ച അള്ളാഹു അക്ബറാണ്. അവർ പഠിപ്പിച്ചത്, അവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് പ്രവാചകൻ പഠിപ്പിച്ച അൽഹംദുലില്ലാഹിയും ലാ ഇലാഹ ഇല്ലല്ലാഹുമാണ്. പക്ഷെ അതിന് പുതിയ രൂപവും ഭാവവും കൊണ്ടുവരുമ്പോൾ തന്നെ സ്വഹാബത്ത് അതിനെ ശക്തമായി വിമർശിക്കുന്നു എന്നതാണ് അവിടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇത്തരം സൂഫികളുടെ, ഞാൻ പറഞ്ഞു ഇപ്പോൾ ഇതിൽ ഹജ്ജ് പാടില്ല, ഇതേപോലത്തെ ഒരുപാട് അശ്ലീലങ്ങൾ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ മറ്റ് നമ്മളൊരു പക്ഷേ ഇതിൽ പറയാൻ പറ്റാത്ത വിധം വൃത്തികൾ കൊണ്ട് നടക്കുന്ന ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളും കേരളത്തിലുണ്ട്. അതൊരു തരം ഭ്രാന്താണ്. ഓരോ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾക്കും പ്രത്യേകതരം ഓരോ ഭ്രാന്തുള്ളതുപോലെയാണ് അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ആട്ടവും ചാട്ടവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ. മഹാനായ ഇമാം ഷാഫി റഹിമുള്ള അദ്ദേഹം ആ കാലഘട്ടത്തിലുള്ള സൂഫി ചിന്താഗതിയെക്കുറിച്ച് അദ്ദേഹം പറയാണ്, ലൗ അന്ന റജുലൻ തസവ്വഫ അവ്വലൻ നഹാരി, ആരെങ്കിലും ഒരു പകലിൻ്റെ ആദ്യത്തിൽ തസവ്വുഫ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ലം യഅ്തി അലൈഹി ദുഹുറു ഇല്ലാ വജത്തുഹു അഹ്മക, അവന് ളുഹുർ കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അവനൊരു ഭ്രാന്തനെ പോലെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക എന്ന് വളരെ കൃത്യമായി മഹാനായ ഇമാം ഷാഫി റഹിമുള്ള ഈ സൂഫി അല്ലെങ്കിൽ തസവ്വുഫിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത്തരം ചിന്താഗതികളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും. മറ്റൊരു വാചകം അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടത്, മാ ലസിമ അഹദുനി സൂഫിയത്ത അർബഈന യൗമൻ, ഒരാൾ 40 ദിവസം സൂഫിയായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഫആദ അഖുലുഹു ഇലൈഹി അബദ, പിന്നെ ഒരിക്കലും അവനക്ക് ബുദ്ധി തിരിച്ചു കിട്ടുകയില്ല. അത്രമേൽ അയാൾ അതിൽ അഡിക്റ്റായി ഒരു ഭ്രാന്തനെ പോലെ അയാൾ ജീവിക്കുന്നുണ്ടാകും. അതാണ് ഇത്തരം ത്വരീഖത്തുകളിലൂടെ നമ്മൾ ഓരോ ത്വരീഖത്തിനെ എടുത്തു പരിശോധിക്കേണ്ട, എല്ലാ ത്വരീഖത്തിൻ്റെയും പൊതുവായ സ്വഭാവങ്ങൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആദർശത്തിൽ നിന്നും ആശയത്തിൽ നിന്നും ഒരുപാട് ബഹുദൂരം സഞ്ചരിച്ച് പുതിയൊരു മതമുണ്ടാക്കി അതിനനുസരിച്ച് ജീവിച്ച് പുതിയ രീതികളും പുതിയ കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ത്വരീഖത്തുകളുടെ ഈ കേരളത്തിലുണ്ടായിരിക്കുന്ന ഒരു രൂപം തന്നെ. അതിൻ്റെ ഒരു വേറൊരു മുഖം മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാ ത്വരീഖത്തുകളെയും പരിശോധിച്ചാൽ ഇതേയുള്ള സമാനമായ മുഖങ്ങൾ ഇനിയും കാണാൻ കഴിയും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതിൽ ഒരു കൗതുകമുള്ളത്, ഈ ത്വരീഖത്തുകാർ തമ്മിൽ പരസ്പരം സംസാരിക്കുമ്പോൾ അവർ പറയും അത് വ്യാജ ത്വരീഖത്താണ്, ഞങ്ങളതാണ് ഒറിജിനൽ. സത്യത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ള എല്ലാം വ്യാജമാണ്. കാരണം ഇസ്ലാമിൽ ത്വരീഖത്ത് എന്ന് പറയുന്ന സംവിധാനം ആ നിലക്ക് പഠിപ്പിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ ഇതിൽ ഇനി വ്യാജമേത് ഒറിജിനൽ ഏതെന്ന് തപ്പേണ്ട ആവശ്യം ഇല്ല എന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ മുഷ്താഖ് അൽ ഹികമി ഇപ്പോൾ സൂചിപ്പിച്ചല്ലോ, മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുള്ളയുടെ ഉദ്ധരണികളാണ് അവിടെ പറഞ്ഞതൊക്കെ. ഇപ്പോൾ ഷാഫിഈ മദ്ഹബ് അംഗീകരിക്കുന്ന ആളുകളെന്ന് സ്വയം അവകാശപ്പെടുന്ന ഇത്തരം ആളുകൾ ഈ ത്വരീഖത്തിൻ്റെ ഇമാമുമാരും അതുപോലെ തന്നെ മുറബ്ബിമാരൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ജദബിൻ്റെ ഹാലിലേക്ക് എത്തണമെന്ന് അവരെന്നെ പറയുന്ന കാര്യമാണ്. ഈ ജദബിൻ്റെ ഹാലെന്ന് പറഞ്ഞാൽ അതിന് ഭ്രാന്ത് തന്നെയാണ് പച്ച മലയാളത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ ഇതിനെ ഇത്തരം പ്രസ്താവനകൾ നമ്മളിങ്ങനെ കണ്ടാൽ മതി. ഒരു ഭ്രാന്തൻ്റെ വായിലൂടെ എന്തോ വരുന്നു, അത് ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കുക എന്നുള്ളത് ഒരിക്കലും അനുയോജ്യമല്ല എന്നതാണ് ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്.
അനുയോജ്യമാണ്.
അല്ലാഹു അഅലം.
ഓക്കെ, അപ്പോൾ ഇത് ഇസ്ലാമല്ല, ഇസ്ലാമിന് ഇതുമായി യാതൊരു ബന്ധമില്ല എന്ന് മനസ്സിലായി. ഇത്തരം ആളുകളോട്, ഇത്തരം ത്വരീഖത്തുമായി കൊണ്ടു നടക്കുന്ന ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്താണ് പറയാനുള്ളത്?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളുള്ളൊരു ത്വരീഖത്തുണ്ട്. ആ ത്വരീഖത്ത് എന്ന് പറയുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ത്വരീഖത്താണ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന വഴി. ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാകുന്നു എൻ്റെ ശരിയായ വഴി എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വര വരച്ച് കാണിച്ചു തന്നു. മാത്രവുമല്ല, ഓരോ ദിവസവും നമ്മൾ 17 പ്രാവശ്യം അള്ളാഹുവിനോട് ആ സിറാത്തുൽ മുസ്തഖീമിൽ നിലനിർത്തുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ഈ സിറാത്ത് എന്ന് പറഞ്ഞാൽ പാത, ത്വരീഖത്ത് എന്ന് പറഞ്ഞാലും പാത, വഴി തന്നെയാണ്. ഇപ്പോൾ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറയുമ്പോൾ ആരാണവർ? അത് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞതാണ്, മിനൻ നബിയീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. നബിമാരുടെ പാതയാണ്. ഈ നബിമാരുടെ പാത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന പാതയിൽ ഇസ്ലാമിന് പഞ്ചസ്തംഭമാണുള്ളത്. ആ പഞ്ചസ്തംഭങ്ങളിലാണ് ഇസ്ലാം സ്ഥിരപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നബി പഠിപ്പിച്ചതുപോലെ നിസ്കരിക്കുന്ന, നബി പഠിപ്പിച്ചതുപോലെ നോമ്പ് നോൽക്കുന്ന, നബി പഠിപ്പിച്ചതുപോലെ സക്കാത്ത് കൊടുക്കുന്ന, നബി പഠിപ്പിച്ചതുപോലെ ഹജ്ജ് ചെയ്യുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് യഥാർത്ഥ ത്വരീഖത്തിൽ ഉള്ളത്. നമുക്ക് ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞതിൽ നിന്ന് തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഒരു തർക്കം വരുന്ന സമയത്ത് നമ്മൾ എങ്ങോട്ടാണ് മടക്കേണ്ടത്? ഇസ്ലാമിന് അതിന് കൃത്യമായ മാനദണ്ഡമുണ്ട്. ഏതെങ്കിലും ഷെയ്ഖന്മാരിലേക്ക് മടക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് തന്നെ ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞത് തറക്തുക്കും അലൽ ബൈള ലൈലുഹ കനഹരിഹ. തറക്തുക്കും, ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചു പോകുന്നത്, അഥവാ നബിയുടെ അവസാന പ്രസംഗങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പ്രസംഗത്തിലാണിത് പറയുന്നത്. തറക്തുക്കും അലൽ ബൈളാഇ, ഞാൻ നിങ്ങളെ നല്ല വെളിച്ചമുള്ള വഴിയിലാണ് വിട്ടേച്ചു പോകുന്നത്. മറ്റു റിപ്പോർട്ടിൽ മഹിജ്ജത്തിൽ ബൈദ എന്ന് തന്നെ കാണാം. എന്നിട്ട് പറഞ്ഞത് എന്താ? ലൈലുഹ കനഹാരിഹ, അതിൻ്റെ രാത്രിയുടെ പ്രത്യേകത പകല് പോലെ വെളിച്ചമുള്ളതാണ്. ലാ യസീറു അൻഹ ബഅദി ഇല്ലാ ഹാലിക്കുൻ, നശിച്ചവനല്ലാതെ എൻ്റെ കാലശേഷം ആ ഒരു വഴിയിൽ നിന്നും തെറ്റിപ്പോവുകയില്ല എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് വീണ്ടും നബി പറയാം, വമൻ യഇശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങളെ കൂട്ടത്തിൽ നിന്നും ഇനിയും ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അഭിപ്രായ ഭിന്നതകൾ കാണാൻ കഴിയും. ആ സമയത്ത് ഫഅലൈക്കും ബിമാ അറഫ്തും മിൻ സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാ ഇൽ മഹ്ദിയീൻ അർ-റാഷിദീൻ, എൻ്റെ സുന്നത്തിൽ നിന്നും നിങ്ങൾ എന്താണോ പഠിച്ചതും മനസ്സിലാക്കിയതും അതാണ് നിങ്ങൾ എടുക്കേണ്ടത്, അതാണ് നിങ്ങളുടെ ബാധ്യതയായിട്ടുള്ളത്. അതുപോലെ തന്നെ സച്ചരിതരായിട്ടുള്ള എൻ്റെ ഖുലഫാക്കളുടെ സുന്നത്താണ് നിങ്ങൾക്കുള്ളത്. വഅലൈക്കും ബിത്വാഅ, നിങ്ങളെന്താക്കണം, നിങ്ങൾ നിങ്ങളുടെ പണ്ഡിതന്മാരെ അവിടെ, അതായത് ഈ അഹ്ലുസുന്നയുടെ നിലപാടുകൾ കൃത്യമായി സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന പണ്ഡിതന്മാരെ നിങ്ങളെന്താക്കുകയും വേണം, മതവിഷയങ്ങളിൽ നിങ്ങൾ അനുസരിക്കുകയും വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ദീനിലുള്ള ഒരു കാര്യം ഇല്ല എന്ന് പറയുവാൻ മാത്രം, ഇത് ഈ പറഞ്ഞ ത്വരീഖത്തുകാരനെ കുറിച്ച് പറഞ്ഞ ഹജ്ജില്ല, താടി വെക്കാൻ നിലനിർത്താൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയ വേറൊരു മനുഷ്യനുണ്ടായിരുന്നല്ലോ. അയാളുടെ സംബന്ധിച്ചിടത്തോളം അയാൾ റമദാൻ മാസത്തിൽ വെള്ളം കുടിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമ്മൾക്കൊക്കെ മനസ്സിലാക്കേണ്ട, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ്റെ പകലിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് പല ആളുകൾ പറഞ്ഞു അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുകയാണ് വേണ്ടത്,
ഏറ്റവും നല്ല നോമ്പാണ്
ഏറ്റവും നല്ല നോമ്പ് അതാവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിന് ഘടകവിരുദ്ധമായി പറയുക, ഇത് ഇവർക്കിതിന് പിന്നിൽ വേറെ കുറേ എന്താണ് പറയുക, അവരുടെ സ്വന്തം അക്കിൽ കൊണ്ടുണ്ടാക്കിയ ബുദ്ധി ഒരു കുറേ തെളിവുകളുണ്ട്. അതിനവർ പറയാറുള്ളത്, ഇപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഖിളർ അലൈഹിസ്സലാമുമുള്ളത്.
അലൈഹി
ഖിളർ നബി നബിയാണെന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ച് പോരുന്നതും പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെടുന്നതും മൂസാ നബിയെ പോലെ തന്നെ വഹി ലഭിക്കുന്ന ഒരു പ്രവാചകനായിരുന്നു ഖിളർ നബി അലൈഹിസ്സലാം എന്ന്. അതേസമയത്ത് ഇവർ പറയാറുള്ളത് ഖിളർ നബി നബിയല്ല, ഖിളർ നബി വലിയാണ്. അത് ഇവരങ്ങനെ പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നബിയുടെ ശരീഅത്ത് അംഗീകരിക്കേണ്ട ബാധ്യത ഒരു വലിയനില്ല എന്നാണ്. കാരണം വലിയന് ദീനിൻ്റെ അസ്റാറുകൾ അറിയും, നബിമാർക്കത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നബിമാരെ സംബന്ധിച്ചിടത്തോളം ഈ ത്വരീഖത്തിൻ്റെ ആളുകൾ പറഞ്ഞു വെച്ചതിൽ കാണാൻ പറ്റും, നബിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ വന്നിട്ടുള്ളത് സാധാരണ ജനങ്ങളെ പ്രയാസപ്പെടുത്താനാണ്, വലിയകൾ വന്നിട്ടുള്ള പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാണെന്നാണ്. ഇവിടെയാണ് അഹ്ലുസുന്നയുടെ ഈ വിഷയത്തിലുള്ള നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ഡിതന്മാർ പറയുന്നത് കാണാം, മൻ ഇഅ്തഖദ അന്ന ബഅദ അന്നാസി ലാ യജിബു അലൈഹി ഇത്തിബാഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അന്നഹു യസഉഹു അൽ ഖുറൂജു അൻ ശരീഅത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കമാ വസിഅ അൽ ഖളിറ അൽ ഖുറൂജു അൻ ശരീഅത്തി മൂസ അലൈഹിസ്സലാം ഫഹുവ കാഫിർ.
അഥവാ അഹ്ലുസുന്നയുടെ നിലപാട് അതാണ്. അഥവാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരു വഴിയുണ്ട്. ആ വഴി പിൻപറ്റുവാൻ നിർബന്ധമില്ല. ചില ആളുകൾക്കൊക്കെ എന്താകാം, ആ വഴിയിൽ നിന്ന് അകന്നുകൊണ്ട് ജീവിക്കാം. അവർക്ക് ആ വഴിയിൽ നിന്ന് പുറത്തു പോകുവാനുള്ള വിശാലതയുണ്ട്. എപ്രകാരം മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ശരീരത്തിൽ നിന്നും പുറത്ത് നിന്നുകൊണ്ട് പുറത്തു പോയ ആളാണ് ഖളിർ അലൈഹി സ്വലാം. അപ്പോൾ അതുപോലെയുള്ള വിശാലത ചില ആളുകൾക്കുണ്ട് എന്ന് ചിലർ വിശ്വസിക്കുന്നു. അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുകയാണെങ്കിൽ ഫഹുവ കാഫിർ. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അവൻ മുസ്ലിമേ അല്ല, കാഫിറാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള സുന്നത്തുകൾ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനായിക്കൊണ്ട് പഠിപ്പിച്ചു തന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ നിഷേധിക്കുവാനും അതുപോലെ തന്നെ ഇല്ല എന്ന് പറയുവാനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുത് എന്ന് പറഞ്ഞൊരു കാര്യത്തെ അല്ല അത് ചെയ്യാമെന്നൊക്കെ പറയുവാനുള്ള അധികാരം ഇത്തരത്തിലുള്ള ഔലിയാക്കൾക്കും ത്വരീഖത്തിൻ്റെ നേതാക്കന്മാർക്കുമൊക്കെ ഉണ്ട് എന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ തന്നെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നുള്ളതാണ് അഹ്ലുസുന്ന പഠിപ്പിച്ചിട്ടുള്ളത്.
കാഫിർ.
അതുകൊണ്ട് ഇത്തരം ആളുകളോട് നമുക്ക് സ്നേഹബുദ്ധിയാൽ പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീന് പൂർത്തീകരിക്കുവാൻ വേണ്ടി തെരഞ്ഞെടുത്തത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ നബി ഏത് അവസ്ഥയിലാണോ ജീവിച്ചത് അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ ഉമ്മത്ത് 73 കക്ഷികളാകുമെന്ന് പറഞ്ഞിട്ട് അതിലൊരു വിഭാഗം ഒഴിച്ച് ബാക്കിയൊക്കെ നരകത്തിലാണെന്ന് പറയുമ്പോൾ ആ ഒരു വിഭാഗം ആരെന്ന് പഠിപ്പിച്ചു മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി എന്നാണ്. ഞാനും എൻ്റെ സഹാബത്തും ഏത് നിലപാടിലാണോ ഉള്ളത് ആ നിലപാട് സ്വീകരിച്ചവരാണുള്ളതെന്നാണ്. അവിടെ ഒരിക്കലും തന്നെ ഇപ്പം ഈ പറഞ്ഞതുപോലെ ആലുവ ത്വരീഖത്തില്ല, ആലുംതറ ത്വരീഖത്തില്ല, മറ്റേ ജീലാനി ത്വരീഖത്തില്ല, ചിസ്തില്ല, എന്തെല്ലാണ്ട് അതൊന്നുമില്ല. അവസാനം ഇപ്പോൾ ഈ കേട്ടെന്താണ് കൊരൂൽ ത്വരീഖത്ത്, ആ ത്വരീഖത്തൊന്നുമില്ല. അവിടെ ആ മഹിജ്ജത്തുൽ ബൈളയിലാണ് അവരുണ്ടായിരുന്നത്. വിശുദ്ധ ഖുർആനാണ് അവർക്ക് തെളിവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ശൈലിയാണ് അവരെ ജീവിതം. അപ്പോൾ ആ രൂപത്തിലേക്ക് നമ്മുടെ ത്വരീഖത്തിനെ നമ്മൾ മാറ്റുകയാണ് വേണ്ടത്. അതല്ലാതെ ഈ ബുദ്ധിയില്ലാത്ത അതുപോലെ തന്നെ ജദുബിൻ്റെ ഹാലിലെത്തിയ ഈ മനുഷ്യന്മാരെ പിൻപറ്റുക എന്ന് പറയുന്നത് ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കഴിയുന്ന കാര്യമല്ല എന്നാണ് വീണ്ടും ആവർത്തിച്ച് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു ആലം.
മാത്രമല്ല, സൂറത്ത് ശൂറയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത് അംലഹും ശുറക്കാഉ ശറഉ ലഹും മിനദ്ദീനി മാലം യഅ്ദൻ ബിഹില്ലാ. അള്ളാഹു അനുവദിക്കാത്ത ചില നിയമങ്ങൾ ഉണ്ടാക്കുന്ന പുതിയ പങ്കാളികളെ നിങ്ങൾ സ്വീകരിക്കുകയാണോ? അള്ളാഹുവിന് പങ്കുകാരെ സ്വീകരിക്കുകയാണോ? അപ്പോൾ അള്ളാഹു പഠിപ്പിച്ചൊരു മതത്തിൽ നിന്നും ഷബീർ സാർ പറഞ്ഞ പോലെ പുതിയ രീതികളും പുതിയ മതങ്ങളും ഉണ്ടാക്കുന്നത് പുതിയ പങ്കാളിയെ, ഒരു പുതിയ ആരാധന സ്വീകരിക്കുന്നതിന് സമാനമാണ് എന്ന് ഇത്തരം ആളുകളെ പിൻപറ്റുന്ന ആളുകൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടതുണ്ട്.
ഓക്കെ, അപ്പോൾ ത്വരീഖത്ത് എന്നുള്ളത് ഇസ്ലാമിന് അതുമായി ബന്ധമില്ല എന്നാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ചുരുക്കം.